പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ശേഷം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് ഫില്ലിങ്ങിനായിട്ടുള്ളൊരു മസാല ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് 2 മീഡിയം സൈസിലുള്ള സവാള വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറഞ്ഞ അളവിൽ മാത്രമേ ഞാൻ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് 2 സവാള എടുത്തത്. നിങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സവാളയുടെ അളവ് കൂട്ടിക്കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ 3 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് സ്കൂൾ വിട്ടിട്ട് കുട്ടികളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ സവാളയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ വരെ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ വരെ ഗരം മസാല പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഗോതമ്പ് പൊടി ഞാനിവിടെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ കുഴച്ച് വെച്ചിട്ട് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും എടുക്കാം. ഇനി ഇതുപോലെ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ കുറച്ച് കട്ടിയിൽ തന്നെ നമ്മളിത് പരത്തിയെടുക്കണം. അധികം വലുപ്പത്തിൽ വേണ്ട കേട്ടോ, അത്യാവശ്യം വലുപ്പത്തിൽ മാത്രം പരത്തിയെടുക്കുക. അങ്ങനെ മുഴുവനായിട്ടും പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ്ങിൽ നിന്നും 1 ടേബിൾ സ്പൂൺ മസാല ഇതിലോട്ട് വെച്ച് കൊടുക്കണം. അതിനുശേഷം മുട്ട പകുതിയായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഭാഗം കൂടി വെച്ച് കൊടുത്തിട്ട് മുകളിലും കുറച്ച് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിന് വേണമെങ്കിൽ മുട്ട പപ്സ് എന്ന് നമുക്ക് പറയാം. പക്ഷേ പപ്സ് ഉണ്ടാക്കുന്നത് പോലെയല്ല ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മാത്രം മതി. അതിനുശേഷം സൈഡ് വശം ഇതുപോലെ വിരൽ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ആക്കേണ്ട ആവശ്യമില്ല, ഇത് തന്നെ നന്നായിട്ട് ഒട്ടി നിന്നോളും. ഇനി നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു കട്ടർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് വശം നല്ലൊരു ഷേപ്പിൽ കിട്ടും. ഇതില്ലെങ്കിൽ കത്തി വെച്ചിട്ട് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്താലും മതിയാവും. കട്ട് ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതുപോലെ മുഴുവനും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ 6 പലഹാരമാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഓയിൽ ചൂടാക്കിയെടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടെണ്ണം മാത്രമേ ഒറ്റത്തവണ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവുകയും ചെയ്യും. മുട്ടയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ കുട്ടികൾ തീർച്ചയായിട്ടും ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പോൾ ഈ ഒരു പലഹാരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ ഇനിയും വരാം നല്ല നല്ല വീഡിയോകളുമായിട്ട്. അതുവരെ എല്ലാവർക്കും thanks for watching.